കെ സി വേണുഗോപാൽ ഈ കുറുക്കനെ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത് കോൺഗ്രസിൽ മുഴുവൻ കോഴികളാണെന്നാണ്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ ആദ്യം ശ്രമിക്കേണ്ടത് ഈ കോഴികളെ പിടിച്ച് കൂട്ടിലടക്കാനാണ്. ഏ അതാണ് കെ സി വേണുഗോപാൽ ആദ്യം ശ്രമിക്കേണ്ടത്. മാത്രമല്ല, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കുരിച്ചു നിർത്തി നടുവിനിടിച്ച് കൂമ്പ് വാട്ടിയിട്ട് രണ്ട് വർഷമായി ഒരു സമരം സംഘടിപ്പിക്കാൻ കഴിയാത്ത പാർട്ടി, ആ പാർട്ടിയുടെ നേതാവ് ഇപ്പോൾ കുറുക്കനെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യം എന്താ? കെ എസ് യുക്കാരെ തീവ്രവാദികളെന്നും പറഞ്ഞിട്ട് മുഖം മൂടിയിട്ട് നടത്തിച്ചിട്ട് അതിനെക്കുറിച്ച് ഒന്നും ചെയ്യാൻ ആ പാർട്ടിയുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ ഗ്രൂപ്പ് വഴക്കിൻ്റെ പേരിൽ രണ്ട് കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തു. ഒരു സ്ത്രീ, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ബന്ധു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവർ സാ ആദ്യം നോക്കേണ്ടത് അവരുടെ പാർട്ടിയുടെ സ്ഥിതി, അവരുടെ പാർട്ടിയിലെ കോഴികളെ, ആ കോഴികളെ കൂട്ടിലടക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അതാണ് എനിക്ക് ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കോഴികൾ കാരണമാണ് നാട്ടിലെ ജനങ്ങൾക്കാർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത് എന്നാണ് മാ സമൂഹ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. ഈ കോഴികളെ പേടിച്ചിട്ട് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ബുദ്ധി ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെയല്ലേ എല്ലാ ചാനലുകളിലും കാണിക്കുന്നത്, ഈ കോഴികൾ കാരണം നാട്ടിൽ മുഴുവൻ ശല്യമാണ്, നാട്ടിലാർക്കും സ്ത്രീകൾക്ക് വഴി വഴി നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കോഴികളെയൊക്കെ പിടിച്ച്, ഈ കോഴികളെ പിടിച്ച് കൂട്ടിലടക്ക്, അത് കഴിഞ്ഞിട്ട് നാട്ടിൽ സമാധാനം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ഈ ലേഖനത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എന്താണ്
പക്ഷെ ലേ
ഞാൻ വായിച്ചില്ല ലേഖനം,
പ്രതികരണം? ലേഖനം.
പക്ഷെ അങ്ങനെ ക്രൈസ്തവ വിരുദ്ധത ആ കേസരിയിൽ വരേണ്ട സാഹചര്യം ഉണ്ടോ?
ഞാൻ വായിച്ചില്ല, എനിക്കറിയില്ല.
പക്ഷെ മതപരിവർത്തനത്തെക്കുറിച്ച് ഒക്കെയാണ് പറയുന്നത്.
ഞാൻ വായിക്കാത്ത കാര്യം ഞാനെങ്ങനെ പറയാം, എനിക്കറിയില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് സ്ത്രീ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. സ്ത്രീ സുരക്ഷ പ്രധാനപ്പെട്ട വിഷയമാകുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ഉൾപ്പെടെയുള്ള ആൾ നിയമസഭയിൽ വരണോ വേണ്ടിയോ കുറേ ദിവസമായിട്ട് അവർ ചർച്ച ചെയ്യുക. നാളെ മുതൽ നിയമസഭാ സമ്മേളനം നടക്കുക.
ഈ ക്രൈസ്തവരോ
നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരു എം എൽ എ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്നു. ഈ പുറത്താക്കിയ ആൾ നിയമസഭയിൽ വരണോ വേണ്ടിയോ എന്നുള്ളതിനെക്കുറിച്ച് ഈ ഇത്ര വലിയ ചർച്ച കോൺഗ്രസ്സിൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു.
V M
കാരണം കോൺഗ്രസ്സിൽ വലിയ പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസ് സോഷ്യലിസം സ്വീകരിക്കണോ അല്ലയോ എന്നുള്ളതൊക്കെ ചർച്ച നടക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത് കോഴിയായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് നിയമസഭയിൽ വന്ന് കൂവണോ അതോ പുറത്ത് നിന്ന് കൂവിയാൽ മതിയോ?
V M V M A ക്രൈസ്തവ വിരുദ്ധതയാണല്ലോ.
ഇതൊക്കെയാണ് കോൺഗ്രസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.
ആർ എസ് എസിന്റെ സമീപനം കാര്യത്തിൽ എന്താണ്?
ഞാൻ കണ്ടില്ല, ഞാൻ വായിച്ചു, അറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ആർ എസ് എസ് വിരുദ്ധത അല്ല ക്രൈസ്തവ വിരുദ്ധത പറയുന്നു എന്ന് പറയുന്നു ബി ജെ പി.
ഞാൻ പറയട്ടെ, ലേഖനം വായിക്കാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
പക്ഷേ പൊതുവിലുള്ള സ്ഥിതി എന്താണെന്നാണ് ചോദിക്കുന്നത്.
ഞാൻ ലേഖനം വായിച്ചിട്ടില്ല. എന്താ ലേഖനത്തിൽ വന്നത്?
ഒരു കാര്യം കൂടി, ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിട്ടുണ്ട്. ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്നൊക്കെയാണ് ഈ ഹർജി പറയുന്നത്. എന്താണ് ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമന്റ്?
ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം, ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടി പാർട്ടിയുടെ നിലപാട് വളരെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം ശബരിമല വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. ശബരിമല വികസനം എങ്ങനെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിൽ എത്രയോ ദശാബ്ദങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ശബരിമല ദേവസ്വം ബോർഡിന് റോളുണ്ട്, സർക്കാരിന് റോളുണ്ട്, കോടതിക്കടക്കം റോളുണ്ട്. അവരെല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ആ മാസ്റ്റർ പ്ലാൻ ഇതുവരെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു പത്രത്തിൽ വായിച്ചത്, പമ്പയിൽ മൂന്ന് പന്തലൊരുക്കുന്നു ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട്. ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം. അവിടെ വരുന്ന മൂവായിരം ആളുകൾക്ക് കുളിക്കാൻ വേണ്ടി അവർ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ അവിടെ പുതിയ ശുചിമുറികൾ ഉണ്ടാക്കുന്നു, ഹിൽ ടോപ്പിൽ ഭക്ഷണശാല ഉണ്ടാക്കുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിലോ പതിനെട്ടിലൊക്കെ അയ്യപ്പന്മാർ വിരിവെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിലത്ത് വെള്ളമൊഴിച്ച പാർട്ടികൾ, ആ ആളുകളാണിപ്പോൾ ലോകമെമ്പാടു നിന്നും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ഒന്ന് ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ചിട്ട് ശീജീ ശീതീകരിച്ച പന്തൽ, ഒരു ഒരു എക്സ്ട്രാ ടോയ്ലറ്റ് പോലും കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ പണിയാത്ത ആളുകൾ ശീതീകരിച്ച പന്തലിൽ രാജ്യം മുഴുവനുള്ള ലോകം മുഴുവനായിട്ട് മൂവായിരം ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് എന്ത് വികസനം ചർച്ച ചെയ്യാനാ പോകുന്നത്? ഇത് ധൂർത്തല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവിന് വേണ്ടിയിട്ട് പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് വ്യവസായികളെ വിളിച്ചുകൂട്ടി പമ്പയിൽ സ്നാനം നടത്താനുള്ള സൗകര്യമൊരുക്കുന്ന ധൂർത്ത്. ദേവസ്വം ബോർഡിൻ്റെ കാണിക്കയിൽ കാണിക്കയിടുന്നത്, വഞ്ചിയിൽ കാണിക്കയിടുന്നത്, ഭക്തന്മാർ കാണിക്കയിടുന്നത് അത് ഉപയോഗിക്കേണ്ടത് സാധാരണ ഭക്തന്മാർക്ക് സൗകര്യം ഉണ്ടാക്കാനാണ്, അതല്ലാതെ രണ്ട് കോടി ചെലവഴിച്ച് പന്തലുണ്ടാക്കാനല്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ, ആ തട്ടിപ്പുകളുമായിട്ടിറങ്ങിയാൽ കേരളത്തിലെ വിശ്വാസി സമൂഹം പ്രതികരിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ ഈ വിശ്വാസ സംഘത്തിൻ്റെ പുറമെ പുറകെ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം എന്നാണ് ശ്രീമാൻ പിണറായി വിജയനോട് എനിക്ക് ചോദിക്കാൻ. ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിൻ്റെ കൺവീനർ തന്നെ പറയാണ് ആറ്റിങ്ങൽ രണ്ട് ലക്ഷം വോട്ടുണ്ട്, കള്ള വോട്ടുണ്ട് എന്ന്.
ആ രണ്ട് ലക്ഷം കള്ളവോട്ട് നിലനിർത്തണം എന്നാണ് അവരുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാട്. അത് തന്നെ തന്നെ L D F convener U D F കൺവീനറൊക്കെ ഡൽഹിയിലല്ലേ ഞാനിപ്പോൾ സംസാരിക്കുന്നത്, ഇവരൊക്കെ ഒരുമിച്ചല്ലേ ഇവിടെ. അപ്പോൾ രണ്ട് ലക്ഷം കള്ളവോട്ട് അവർ തമ്മിലൊരു ധാരണയില്ലെത്തട്ടെ, ഇതുള്ളതാണോ ഇല്ലയാണോ? കേരളത്തിലെ നിരവധി മണ്ഡലങ്ങളിൽ ഈ കള്ളവോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് സി പി എമ്മും കോൺഗ്രസും ജയിക്കുന്നത്. ആ കള്ളവോട്ടില്ല മാത്രം ഇത് ആദ്യമായിട്ടല്ലല്ലോ നടത്തുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഇതിനു മുമ്പ് നടത്തിയതല്ലേ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. നരേന്ദ്രമോദി നടപ്പിലാക്കുകയല്ലേ ഇത്. ഇത് രണ്ടായിരത്തി രണ്ടിൽ ഇതിനു മുൻപും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയതാണ്. കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഒരു കള്ളവോട്ടും ഞങ്ങൾ ചേർത്തിട്ടില്ല. വോട്ടർമാരല്ലാത്ത ഒരാൾ പോലും കേരള രാജ്യത്തിലെ ഒരു തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ പരിശ്രമം കൊണ്ട് വോട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കള്ളവോട്ടർമാരെ കണ്ടെത്തുന്നതിന്, വോട്ടർമാരല്ലാത്ത ആളുകളെ കണ്ടെത്തുന്നതിന് ഏത് തരത്തിലുള്ള പരിഷ്കരണവും നിയമവിധേയമായിട്ടുള്ള പരിഷ്കരണം സുപ്രീം കോടതിയിൽ പോയിട്ട് ആശ്വാസം കിട്ടേണ്ട ആൾക്കാർ കിട്ട കിട്ടിക്കോട്ടെ. രണ്ടായിരത്തി രണ്ടിന് ശേഷം ചേർത്ത ആളുകൾ രേഖകൾ സമർപ്പിക്കണമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സമർപ്പിക്കണമല്ലോ, അതിൽ ഒരു തെറ്റുമില്ല. പൂർണ്ണമായും സ്വാഗതാർഹമായിട്ടുള്ളതാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നീതിപൂർവകമായിട്ട് നിഷ്പക്ഷമായിട്ട് യഥാർത്ഥ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പായിട്ട് തന്നെ നിലനിൽക്കണം. അപ്പോഴേ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കരുത്ത് ലോകത്തിന് മുഴുവൻ അംഗീകരിക്കുന്ന, ഇന്ന് അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കരുത്ത്, ആ കരുത്ത് ചോരാതെ പോവുകയാണ്.